അപ്പോൾ nottingham ൽ വന്നിട്ട് ഏകദേശം ഒന്നൊന്നര മാസം എന്നുണ്ടെങ്കിൽ നമുക്ക് വീടിന്റെ താക്കോൽ കിട്ടണ ഇന്നാണ് കേട്ടോ. അപ്പോൾ അത് വാങ്ങിക്കാനായിട്ട് ഞങ്ങൾ ചെന്നേക്കണാണ്. അപ്പോൾ എന്റെ ഒപ്പം അസ്മിയും ഇല്ലും അതുപോലെ തന്നെ ആച്ചും ഉണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവർ പറഞ്ഞ കുറേ സ്ഥലങ്ങളൊക്കെ നമ്മൾ ഒപ്പൊക്കെ ഇട്ട് കൊടുത്തായിരുന്നു. പിന്നെ ഞാൻ നോക്കുമ്പോൾ അവരുടെ അണ്ടറിൽ ഒരുപാട് വീടുകൾ ഇപ്പോഴും റെന്റിന് നടക്കുന്നതൊക്കെ അവർ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമുക്ക് നമ്മുടെ താക്കോൽ കിട്ടി. ഇനി നേരെ നമ്മൾ ഫ്ലാറ്റിലോട്ട് പോകണം. ഇവിടെ നിന്ന് ഏകദേശം അരമണിക്കൂറത്തെ യാത്രയുണ്ട് കേട്ടോ. അങ്ങനെ ഗജനി സ്റ്റൈലിൽ നമ്മൾ ഉള്ളിലോട്ട് കയറാന്നൊക്കെ ആയിരുന്നു പ്ലാൻ, പക്ഷെ അത് നടന്നില്ല. പിന്നെ നമുക്ക് കിട്ടിയേക്കണത് അൺഫർണിഷ്ഡ് ഫ്ലാറ്റ് ആയതുകൊണ്ട് നമ്മുടെ കയ്യിൽ ഒരു സാധനങ്ങളുമില്ല. ഫ്ലാറ്റ് മൊത്തം കാലിയാണ്. അതുകൊണ്ട് തന്നെ ബൈബിളും തിരുക്കുടുംബത്തിന്റെ ഫോട്ടോ മേശപ്പുറത്ത് വെച്ചിട്ടാണ് പ്രാർത്ഥിച്ചത്. പിന്നെ നമ്മൾ ആദ്യമായിട്ടൊരു വീട്ടിൽ കയറുന്നതിന്റെ പേരിൽ മധുരം കഴിച്ച് തുടങ്ങാന്ന് പറഞ്ഞിട്ട് അസ്മി ഞങ്ങൾക്ക് രണ്ടുപേർക്കും മധുരം തന്നു. ഞങ്ങൾക്ക് മാത്രമല്ല, എല്ലാവർക്കും കൊടുത്ത അസ്മി. പിന്നെ നമ്മൾ ഒരു വീട്ടിലോട്ട് കയറി കഴിഞ്ഞാൽ നമ്മൾ പാല് കാച്ചുമല്ലോ. പക്ഷേ ഇവിടെ ഗ്യാസ് അല്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും കൂടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കുറച്ച് നേരമായിട്ട്. ഞാൻ പറഞ്ഞല്ലോ, അൺഫർണിഷ്ഡ് ഫ്ലാറ്റ് അതിന്റെ പേരിൽ നമുക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും കൂടി നിലത്ത് കിടന്നും ഇരുന്നൊക്കെയാണ് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങളുടെ വെയിറ്റിങ്ങിന്റെ അവസാനം പയ്യെ പാല് ദേ തിളച്ച് തൂവി തുടങ്ങി കേട്ടോ. പിന്നെ എന്തോ ഭാഗ്യത്തിന് അന്ന് ഉച്ച കഴിഞ്ഞപ്പോൾ തന്നെ ഭാഗ്യത്തിന് ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തിരുന്ന ബെഡ് വന്ന്. അതിന്റെ കവർ പൊട്ടിച്ചത് മാത്രമേ ഓർമ്മയുള്ളൂ. ജസ്റ്റ് സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ സാധനം സെറ്റായി. അതുമാത്രമല്ല, ഭാഗ്യത്തിന് പിറ്റേന്ന് തന്നെ നമ്മൾ ഓർഡർ ചെയ്ത ഒട്ടുമിക്ക സാധനങ്ങളും നമുക്ക് കിട്ടിയായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ കട്ടിൽ അസംബിൾ ചെയ്യാനുള്ള അസംബ്ലി കേട്ടാണ്. കട്ടിലാണെന്നുണ്ടെങ്കിൽ ഞാൻ നേരെ ആമസോണിൽ നിന്ന് തന്നെ ഓർഡർ ചെയ്തതാണ്. ഈ കാണുന്ന ഒരു ബോക്സ് മാത്രമാണ് നമുക്ക് വന്നത്. ഇതിന്റെ പുറകിലാണ് ഈ ബാക്കി കാര്യങ്ങൾ, കുറച്ച് കമ്പികളും അതുപോലെ തന്നെ മരത്തിന്റെ പ്ലൈവുഡ് പോലത്തെ കുറച്ച് മെറ്റീരിയലും ഉണ്ടായിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, ഞാനും ആശയും കൂടി അത് അസംബിൾ ചെയ്യാനുള്ള പരിപാടി തുടങ്ങിയിരുന്നു. ഈ രണ്ട് ടൂൾസ് വെച്ചാണ് ഞങ്ങൾ ഈ പറഞ്ഞ കട്ടിൽ മൊത്തം സെറ്റ് ചെയ്തെടുത്തത്. പിന്നെ കട്ടിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ദേ ഇതാണ് നമ്മുടെ കട്ടിൽ. ആ തലക്കും ഭാഗത്ത് കാണുന്ന ചെറിയ ബോക്സ് ഉണ്ട്, ഇതിലാണ് ഈ പറഞ്ഞ കട്ടിൽ മൊത്തം വന്നത്. എന്തായാലും കൊള്ളാം പരിപാടി. പിന്നെ അധികം താമസിച്ചൊന്നുമില്ല, അതിന്റെ മുകളിൽ ബെഡ് എടുത്തിട്ട് ബെഡ്ഷീറ്റും വിരിച്ച് തലോണിയിട്ട് സാധനം സെറ്റ് ചെയ്തെടുത്തു അമ്മ. നമുക്ക് കട്ടിൽ മാത്രം വരുന്നില്ല കേട്ടോ, വേറെയും കുറച്ച് സാധനങ്ങളോട് ഡെലിവറി ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഒപ്പം വന്നതാണ് കണ്ട സോഫ, അതുപോലെ തന്നെ ടീപ്പോയി, അതുപോലെ തന്നെ വാൾ സൈഡ് ടേബിൾ, TV നമ്മൾ വേറെ വാങ്ങിച്ചാണ്. പിന്നെ TV stand, പിന്നെ ഡൈനിങ് ടേബിൾ, പിന്നെ ഈ ഒരു ഷെൽഫ് ഉണ്ട്, അത് നമ്മൾ റൂമിലോട്ട് മാറ്റണം. ഇനി ഒരു ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും കൂടി നമുക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്, അതും കൂടി വരാനായിട്ടുണ്ട്. അപ്പോൾ അതും കൂടി സെറ്റ് ചെയ്തിട്ട് നമുക്ക് പിന്നെ കാണാം.